തൊടുപുഴയിൽ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിന് കല്യാണം കഴിക്കാൻ സഹായം ചെയ്തത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെന്ന വിവരം പുറത്തു വന്നിരുന്നു. കാസർകോട് മഞ്ചേശ്വരത്തെ ഒരു നിർധന കുടുംബത്തിൽ നിന്നാണ് savad വിവാഹം കഴിച്ചത്. അവിടെയുള്ള പി എഫ് ഐ നേതാവാണ് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. സവാദിന്റെ വിവാഹ രജിസ്റ്റർ രേഖകൾ വ്യാജമാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാസർകോട് വിവാഹ രജിസ്റ്ററിൽ നൽകിയിരിക്കുന്നത് ഷാജഹാൻ എന്ന പേരാണ്. പിതാവിന്റെ പേര് നൽകിയതും വ്യാജമാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് savad മഞ്ചേശ്വരം ഉദ്യാവർ ആയിരം ജുമാ മസ്ജിദിൽ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതിൽ നൽകിയിരിക്കുന്ന പേര് ഷാജഹാൻ എന്ന്. വിലാസം പി പി ഹൗസ്, കുന്നുകൈ, ചിറയ്ക്കൽ, കണ്ണൂർ. വിവാഹ രജിസ്റ്ററിൽ പിതാവിന്റെ യഥാർത്ഥ പേരായ മീരാൻകുട്ടിക്ക് പകരം നൽകിയത് കെ പി ഉമ്മർ എന്നാണ്. സവാദിന്റെ രേഖകൾ പരിശോധിക്കാതെയാണ് ഉദ്യാവർ ആയിരം ജുമാ മസ്ജിദിൽ നിന്ന് വിവാഹം രജിസ്റ്റർ ചെയ്തത്. പള്ളിക്ക് കീഴിൽ താമസിക്കുന്ന വധുവിന്റെ രേഖകൾ പരിശോധിച്ചിരുന്നുവെന്നും അക്കാലത്ത് വിശദമായി രേഖകൾ പരിശോധിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നില്ലെന്നും പള്ളി കമ്മിറ്റി വിശദീകരിക്കുന്നു. വിവാഹ സമയത്ത് നൽകിയ പേര് വ്യാജമാണെങ്കിലും മൂത്ത കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ നൽകിയത് യഥാർത്ഥ പേരാണ്. മംഗൽപാടി പഞ്ചായത്ത് നൽകിയ ജനന സർട്ടിഫിക്കറ്റിൽ എം എം savad എന്നാണ് രേഖപ്പെടുത്തിയത്. എൻ ഐ എ ഉദ്യോഗസ്ഥർക്ക് സവാദിനെ പിടികൂടാൻ സഹായകമായത് ഈ ജനന സർട്ടിഫിക്കറ്റായിരുന്നു. സവാദിന്റെ ഭാര്യയെയും വിവിധ ഘട്ടങ്ങളിൽ സഹായിച്ചവരെയും പോലീസും ചോദ്യം ചെയ്യും. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി എൻ ഐ എ ചോദ്യം ചെയ്യും. മുൻപ് തന്നെ സഹായികളെയും പോലീസ് ചോദ്യം ചെയ്യും. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിമാറ്റുകയായിരുന്നു. സംഭവത്തിന് പിറകെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി savad ഒളിവിൽ പോയി. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് പിറകിൽ ഉന്നതരുണ്ടെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ് പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേസ് എൻ ഐ എ ഏറ്റെടുത്തത്. എന്നാൽ ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് ദേശീയാന്വേഷണ ഏജൻസിക്ക് തിരിച്ചടിയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇനാം പത്ത് ലക്ഷമാക്കി ഉയർത്തി തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. ഒളിവിൽ കഴിയാൻ സഹായം പലരുടെയും ലഭിച്ചിട്ടുണ്ടെന്നാണ് എൻ ഐ എ സംഘം വിശ്വസിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ഭാര്യ പിതാവ് മംഗളൂരുവിനടുത്ത ആരാധനാ കേന്ദ്രത്തിൽ വച്ചാണ് സവാദിനെ പരിചയപ്പെട്ടത്. അനാഥനാണെന്നും ഷാജഹാൻ എന്ന പേരെന്നും കണ്ണൂർ സ്വദേശിയാണെന്നാണ് അന്ന് പറഞ്ഞത്. തുടർച്ചയായ കൂടിക്കാഴ്ചയെ തുടർന്നാണ് പത്ത് മക്കളുടെ പിതാവായ ഓട്ടോ ഡ്രൈവർ മകളുമായുള്ള കല്യാണം നടത്തിയത്. ഷാജഹാൻ എന്ന പേരിൽ തന്നെയാണ് വിവാഹം കഴിച്ചതും. തന്നെ തിരിച്ചറിയാതിരിക്കാൻ താമസിക്കുന്നയിടങ്ങളിൽ ഭാര്യയുടെ തിരിച്ചറിയൽ രേഖയും മഞ്ചേശ്വരത്തെ മേൽവിലാസവുമാണ് savad നൽകിയിരുന്നത്. അറസ്റ്റ് ചെയ്യുന്ന നിമിഷം വരെ ഭാര്യയ്ക്ക് ഇയാളുടെ യഥാർത്ഥ പേരോ കൈവെട്ട് കേസിലെ പ്രതിയാണെന്നോ അറിവുണ്ടായിരുന്നില്ലെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകി. കർണാടക അതിർത്തിയിൽ താമസിക്കുന്ന ഭാര്യയ്ക്ക് മലയാളം നന്നായി അറിയില്ലായിരുന്നു. മൂത്ത കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ പ്രഥമ അധ്യാപകനോടാണ് യഥാർത്ഥ പേര് പറയുന്നത്. രണ്ടു പേരുണ്ടെന്നും ഷാജഹാൻ എന്നത് വീട്ടിലെ പേരാണെന്നും savad യഥാർത്ഥ പേരാണെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം പോലീസ് ഇവരുടെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സിം കാർഡുകൾ മാറ്റിയും സ്ഥലങ്ങൾ മാറിയുമാണ് എറണാകുളം ഓടക്കാലിയിലെ ബന്ധുക്കളെയും പാർട്ടി പ്രവർത്തകരെയും savad ബന്ധപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.